ഈ Pantoprazole അങ്ങനത്തെ Acidity ഗ്യാസിനുള്ള ഗുളിക ആൾക്കാർ വർഷങ്ങളോളം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. അതിന് അതിൻ്റെതായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഡോക്ടർ, ഈ അസിഡിറ്റിക്കും ഗ്യാസിനുമുള്ള ഈ Pantoprazole പോലുള്ള ടാബ്ലറ്റ്സ് ഒക്കെ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് ഏതെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടാവുമോ?
നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നൊരു കാര്യമാണ് ഈ Pantoprazole അങ്ങനത്തെ Acidity ഗ്യാസിനുള്ള ഗുളിക ആൾക്കാർ വർഷങ്ങളോളം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. അതിന് അതിൻ്റെതായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ടാബ്ലറ്റ്സ് പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റേഴ്സ് എന്ന് പറയും. അത് ബേസിക്കലി നമ്മുടെ വയറിൻ്റെ Acidity കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതും കൊണ്ട് എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ അബ്സോർവ് ചെയ്യുന്ന കുറയും. പ്രത്യേകിച്ച് വൈറ്റമിൻ ബി ട്വൽവ്, കാൽഷ്യത്തിൻ്റെ കുറവ്, മഗ്നീഷ്യത്തിൻ്റെ കുറവ്, പിന്നെ ചിലപ്പോൾ നമ്മുടെ വയറിൽ ഇൻഫെക്ഷൻ, അതായത് വയറിൻ്റെ ഇൻഫെക്ഷൻ, ചില ബാക്ടീരിയ ക്ലോസ്ട്രീഡിയം ഡെഫിസൈൽ എന്ന് പറയും, അതിൻ്റെ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടും. ഈവൻ ബോണിൻ്റെ ഫ്രാക്ചറിൻ്റെ സാധ്യത കൂടും, കിഡ്നിക്ക് പ്രോബ്ലം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത് സ്ഥിരമായിട്ട് കഴിക്കുന്നത് അഡ്വൈസബിൾ അല്ല. പിന്നെ ചില വൈറസ് സംബന്ധമായ അസുഖമുണ്ട്, അതിന് ആ മരുന്ന് സ്ഥിരമായിട്ട് കൊടുക്കേണ്ട ഒരു ആവശ്യം വന്നേക്കാം. അത് തന്നെ നിങ്ങളുടെ ഡോക്ടറിനെ കാണിച്ചിട്ട് ആവശ്യത്തിനുള്ള ഡോസ് മാത്രം എടുത്താൽ മതി. പക്ഷേ നമ്മൾ മിക്കപ്പോഴും കാണുന്നത് ഈ ചെറിയൊരു അസിഡിറ്റിയും ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ള ആൾക്കാർ വർഷങ്ങളോളം ഈ മരുന്ന് എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ അതിന് ഞാനിപ്പോൾ പറഞ്ഞ പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളുടെ ഡോക്ടറിനെ കാണിച്ച് നിങ്ങൾ അത് കുറേ നാളായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അത് നിർത്താൻ പറ്റുമോ എന്നുള്ള കാര്യം ഒന്ന് നോക്കുക.